മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. 50-ാം എപ്പിസോഡിന്റെ ആ ഒരു സെലിബ്രേഷന്റെ സമയത്ത് ലാലേട്ടൻ എല്ലാവരോടും പറയാണ്, നമുക്കൊന്ന് സ്വയം വിലയിരുത്താം, നമ്മളിൽ വന്ന തെറ്റുകൾ നമുക്ക് ഏറ്റു പറഞ്ഞ് ആ തെറ്റുകൾ പരിഹരിക്കാമെന്ന്. അങ്ങനെ ആര്യൻ പറയുന്നത് ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ശൈത്യ സ്റ്റോറി പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചത് തന്നെയാണ്, അത് ഏറ്റു പറയുന്നുണ്ട് ആര്യൻ. പിന്നെ നമ്മുടെ ബിന്നിയാണ് പറയുന്നത്, പല പ്രശ്നങ്ങളിലും എന്നെ കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ള ഒരു കാര്യമായിരുന്നു, അതെനിക്ക് മാറ്റണമെന്ന് ആദ്യമേ തോന്നിയിട്ടുണ്ടായിരുന്നേ നന്നായി തന്നെ, ഇപ്പം അതെനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷാനവാസൊക്കെയാണ് ലാലേട്ടന്റെ മുമ്പിൽ പറയുന്നുണ്ട്, എന്റെ പ്രിയ സുഹൃത്തെന്നാണ് നെവിന് പറയുന്നത്, ഇപ്പോഴും പറയുന്നത് എന്റെ പ്രിയ സുഹൃത്ത് നെവിൻ എന്ന് ഞാൻ പറഞ്ഞ ആ ഒരു വിഷയം ഇപ്പം ഞാൻ ആ ഒരു വിഷയത്തിൽ ഖേദിക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നത്തെ നല്ല രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് എന്താണെങ്കിലും ബിഗ് ബോസ് ടീം. അതേപോലെ നെവിനോടും ചോദിക്കുന്നുണ്ട്, നെവിനും പറയുന്നുണ്ട് ഷാനവാസിഖാനോട് അത് വേണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് എന്ന് നെവിനും സമ്മതിക്കുന്നുണ്ട്. സാബുമാൻ ആയി എവിടെയാണ് എന്ന് ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് സാബുമാനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരും എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് ഇതോടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.